K C Y M Thalassery അതിരൂപതയും shalom ടെലിവിഷനും സംയുക്തമായി ചേർന്നൊരുക്കുന്ന U Cat പഠന പരമ്പരയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പമായിരിക്കുന്നത് തലശ്ശേരി അതിരൂപതയുടെ മെത്രാപ്പൊലിത്തയും syro malabar സഭയുടെ സിനഡൽ സെക്രട്ടറിയുമായ അഭിവന്ദ്യ മാർ ജോസഫ് പാംപ്ലാനി പിതാവാണ്. പിതാവിനെ ഏറെ സ്നേഹത്തോടെ ഈ പഠന പരമ്പരയിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. ഇന്ന് അഭിവന്ദ്യ പിതാവുമായി ചോദ്യങ്ങളിലൂടെ സംവദിക്കുന്നത് മാലോം ഫൊറോനയിലെ യുവജന സുഹൃത്തുക്കളാണ്. നിങ്ങളെല്ലാവരെയും ഈ പഠന പരമ്പരയിലേക്ക് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ആരാധനക്രമത്തെക്കുറിച്ചുള്ള ചിന്തയിലും ചർച്ചയിലുമാണ് നമ്മൾ. നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാമല്ലേ പിതാവേ? ആദ്യത്തെ ചോദ്യം ചോദിക്കുന്നത് അഞ്ജനയാണ്. ആദ്യത്തെ ചോദ്യം ചോദിക്കുന്നത് അഞ്ജന, ചോദിച്ചോളൂ.
പിതാവ്, എൻ്റെ പേര് അഞ്ജന. ഞാൻ വരുന്നത് ആനമഞ്ഞൾ ഇടവകയിൽ നിന്നാണ്. എൻ്റെ ചോദ്യം ഇതാണ്: ഏഹ് എല്ലാ ചില കൂദാശകൾ ആവർത്തിച്ച് സ്വീകരിക്കുകയും ചിലത് ഒരിക്കൽ മാത്രം സ്വീകരിക്കുകയും ചെയ്യുന്നു. എന്തുകൊണ്ടാണിത്? ഒരിക്കൽ മാത്രം സ്വീകരിക്കാൻ പറ്റുന്ന കൂദാശകൾ ഏതൊക്കെയാണെന്ന് പറയാമോ?
യെസ്, ചില കൂദാശകൾ നമ്മൾ ഒരിക്കൽ മാത്രമേ സ്വീകരിക്കുകയുള്ളൂ. നമ്മുടെ നിത്യജീവിതത്തിലും ചില കാര്യങ്ങൾ നമ്മൾ ഒരിക്കൽ മാത്രം സംഭവിക്കുന്നതാണ്, ചിലത് ആവർത്തിച്ച് സംഭവിക്കും, അല്ലേ? യെസ്, അഞ്ജന, ഇപ്പം നമ്മൾ ജനിക്കുന്നത് എത്ര തവണ ജനിക്കും? അഞ്ജന എത്ര തവണ ജനിച്ചു?
ഒരു തവണ.
ഒരു തവണ ജനിച്ചുള്ളൂ, അത് ഉറപ്പാണ്, അല്ലേ? ഇനി വീണ്ടും ജനിക്കണമെന്ന് വിചാരിച്ചാലോ? അങ്ങനെ വീണ്ടും ജനിക്കുക എന്ന് പറഞ്ഞാൽ മാമോദീസ എന്നൊരർത്ഥം അതിനുണ്ട്, അത് ഞാൻ സമ്മതിക്കുന്നു. പക്ഷെ ഒന്നുകൂടെ ജനിച്ചേക്കാന്ന് വിചാരിച്ചാൽ നടക്കുമോ? ഇല്ല.
ഇല്ല.
ഒരിക്കൽ മാത്രം ചെയ്യാൻ പറ്റുന്ന ചില കാര്യങ്ങളുണ്ട് നമ്മുടെ ജീവിതത്തിൽ, അല്ലേ? അതുപോലെ തന്നെ ചോറുണ്ണുക, എത്ര തവണ ഉണ്ടു എന്ന് അഞ്ജനയോട് ചോദിച്ചാൽ വല്ല എണ്ണമുണ്ടോ? എണ്ണിയൊന്നുമല്ല ഉണ്ടോ ചോദിച്ചു, കിട്ടിയപ്പോഴെല്ലാം ഇരുന്ന് ഉണ്ടു, അല്ലേ? വാസ്തവത്തിൽ ചിലത് നമ്മൾ ആവർത്തിച്ച് ചെയ്യുന്നു, ചിലത് ഒരിക്കൽ മാത്രം ചെയ്യുന്നു. അത് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട യാഥാർത്ഥ്യമാണ്. അത് എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ ചില കൂദാശകൾ നമ്മുടെ ഉള്ളിൽ മായാത്ത മുദ്ര പതിക്കും. അതാണ് അതിൻ്റെ അർത്ഥം. മായാത്ത മുദ്ര പതിക്കുന്നു. അഞ്ജന അഞ്ജനയുടെ മാതാപിതാക്കളുടെ മകളാണ് എന്നുള്ളത് അഞ്ജനയുടെ ജീവിതത്തിലെ മായാത്ത മുദ്രയാണ്. നീ ഇന്ന വീട്ടിലെ, പപ്പായുടെ പേരെന്നാ?
സജി,
സജി. മമ്മിയുടെ പേരോ?
Julie, Julie.
Julie. Saji Julie ദമ്പതികളുടെ മകളാണ് അഞ്ജന. അത് അഞ്ജനയുടെ മായാത്ത ഒരഡ്രസ്സാണ്, അല്ലേ? എത്ര കാലം കഴിഞ്ഞാലും അത് മായിയാലും അത് അഞ്ജനയെക്കുറിച്ച് നൂറ്റാണ്ടുകൾക്ക് ശേഷം ചരിത്രം എഴുതിയാലും എന്തെഴുതും? സജി ജൂലി ദമ്പതികളുടെ മകളായ അഞ്ജന. ആ ഒരു അഡ്രസ്സ്, മേൽവിലാസം, ആ ഒരു മുദ്ര അഞ്ജനയിൽ നിന്ന് ഒരിക്കലും മായ്ച്ചു കളയാൻ പറ്റിയല്ല. പറ്റുമോ? യെസ്. ഇത് തന്നെയാണ് ദൈവം നമ്മിൽ മായാത്ത മുദ്ര പതിക്കും. മാമോദീസായിലൂടെ നാം ദൈവമകനായി ജനിക്കുകയാണ്. അഞ്ജന പറഞ്ഞതുപോലെ ജനനം ഒരിക്കലേ പറ്റുള്ളൂ, അല്ലേ? അതുകൊണ്ട് നമ്മളെ വിശ്വാസ ജീവിതത്തിലേക്ക് ജനിപ്പിക്കുന്ന മാമോദീസ എന്ന കൂദാശ ഒരിക്കൽ മാത്രമേ സ്വീകരിക്കാൻ പറ്റുകയുള്ളൂ. വിശ്വാസ ജീവിതത്തിൽ നമ്മളെ സ്ഥിരീകരിക്കുന്ന സ്ഥൈര്യലേപനം എന്ന കൂദാശ, നീ വിശ്വാസിയാണ് എന്നും ഈശോമിശിഹായുടെ ധീര പടയാളിയാണ് എന്നും പ്രഖ്യാപിക്കുന്ന കൂദാശയാണ് സ്ഥൈര്യലേപനം. അത് ഒരിക്കൽ മാത്രമേ ഉള്ളൂ, അല്ലേ? പത്താം ക്ലാസ്സിൽ എത്ര തവണ ജയിക്കാം എന്ന് ചോദിച്ചാൽ ഒരു തവണ ജയിക്കത്തുള്ളൂ, അല്ലേ? ഇമ്പ്രൂവ്മെൻ്റ് എക്സാം എഴുതി നിങ്ങൾക്ക് മാർക്ക് വേണേൽ കൂട്ടാം, പക്ഷെ പത്താം ക്ലാസ്സിൽ ഒരു ജയമേ ഉള്ളൂ എന്നതുപോലെ സ്ഥൈര്യലേപനം ഒന്നേ ഉള്ളൂ എന്ന്. അതേ അതുപോലെ തന്നെയാണ് പൗരോഹിത്യം. പൗരോഹിത്യം എന്ന കൂദാശ ഈശോമിശിഹായുമായുള്ള താതാത്മ്യപ്പെടലാണ്. അതൊരിക്കലേ പറ്റുള്ളൂ, ഈശോ ഒരാളേ ഉള്ളൂ. അതുകൊണ്ട് പൗരോഹിത്യവും മായാത്ത മുദ്ര പതിക്കുന്നു, അത് ആവർത്തിക്കാൻ പറ്റില്ല. ഇതാണ് സത്യം. ഓക്കെ. അപ്പൊ അഞ്ജന, ചില കൂദാശകൾ നമ്മിൽ മായാത്ത മുദ്ര പതിക്കുന്നു. ഏതൊക്കെയാണ്? മാമോദീസ, സ്ഥൈര്യലേപനം, തിരുപ്പട്ടം. വിവാഹം വാസ്തവത്തിൽ മായാത്ത മുദ്ര പതിക്കുന്നുണ്ട് ജീവിത പങ്കാളി ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം. മരിച്ചു കഴിഞ്ഞാൽ ആ മുദ്ര മാഞ്ഞു, നിങ്ങൾക്ക് വേണേൽ വേറെ കല്യാണം കഴിക്കാം, അല്ലേ? രണ്ടാം വിവാഹം സഭയിൽ അനുവദനീയമാണ് ജീവിത പങ്കാളിയുടെ കാലശേഷം വിവാഹം കഴിക്കാം.
യെസ്, മറ്റ് കൂദാശകൾ ആവർത്തിച്ച് സ്വീകരിക്കാവുന്ന, ഇപ്പം മാ നമ്മുടെ കുമ്പസാരം എന്ന കൂദാശ, കുമ്പസാരം ആവർത്തിച്ച് സ്വീകരിക്കണം. കാരണം എന്താണ്? കുമ്പസാരം ഒരുതരം കഴുകി വിശുദ്ധീകരണമാണ്. നിങ്ങൾ എത്ര ദിവസം നേരം ഒരു ദിവസം മുഖം കഴുകുമെന്ന് ചോദിച്ചാൽ പെൺകുട്ടികൾ ഒരുപാട് നേരം മുഖം കഴുകുമായിരിക്കും. അങ്ങനെയൊക്കെയാണ് ശത്രുക്കൾ പറയുന്നത്. നേരാണോന്ന് എനിക്കറിയത്തില്ല. യെസ്, എത്ര തവണ കുളിച്ചിട്ടുണ്ട് ജീവിതത്തിൽ എന്ന് ചോദിച്ചാൽ, ഓ ദിവസം രണ്ടു നേരം വീതങ്ങളും കുളിക്കും നമ്മളല്ലേ? കുളിയൊന്നും ഇല്ലേ അവിടെ മാലോം ഭാഗത്ത്? ഉണ്ട്. നിങ്ങൾ കണ്ടാൽ നല്ല മിടുക്കന്മാരും മിടുക്കികളും സുന്ദരന്മാരും സുന്ദരികളുമാണ്. നിങ്ങൾ നല്ല കുളിച്ച് മിടുക്കന്മാരായി നടക്കുന്നു. ഓക്കെ, എത്ര തവണ കുളിക്കണമെന്ന് ചോദിച്ചാൽ ശരീരത്തെ ചെളി പറ്റി നമ്മൾ വേർത്തൊഴുകി, അപ്പോൾ നമ്മൾ കുളിക്കുന്നു അല്ലേ? എന്നതുപോലെ നമ്മുടെ ആത്മാവിനെ നിരന്തരം പാപത്തിൽ നിന്ന് കഴുകി ശുദ്ധീകരിക്കാൻ നമുക്ക് ചില കൂദാശകൾ ആവർത്തിച്ച് സ്വീകരിക്കും. ആവർത്തിച്ച് സ്വീകരിക്കാവുന്ന കൂദാശകളാണ് കുമ്പസാരം, വിശുദ്ധ കുർബാന, രോഗീലേപനം, വിവാഹം. വിവാഹം ജീവിത പങ്കാളിയുടെ മരണശേഷം വീണ്ടും സ്വീകരിക്കാവുന്ന കൂദാശ. ഇതാണ് ആവർത്തിക്കാൻ പാടില്ലാത്തതും ആവർത്തിക്കാവുന്നതുമായ കൂദാശ.
അഞ്ജനയുടെ ചോദ്യത്തിന് പിതാവ് തൃപ്തികരമായ ഒരു ഉത്തരം നൽകി. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. അടുത്ത ചോദ്യം ചോദിക്കുന്നത് ലിനോൾഡാണ്. അടുത്ത ചോദ്യം ചോദിക്കുന്നത് ലിനോൾഡ്, ചോദിച്ചോ.
പിതാവേ, എൻ്റെ പേര് ലിനോൾഡ് മാത്യു. ഞാൻ വരുന്നത് മാലോം ഇടവകയിൽ നിന്നാണ്. കൂദാശകൾ ഒരു വ്യക്തിക്ക് ഏത് സമയത്തും ഏത് സാഹചര്യത്തിലും സ്വീകരിക്കാൻ സാധിക്കുന്നവയാണോ, അതോ കൂദാശ സ്വീകരണത്തിന് എന്തെങ്കിലും മാനദണ്ഡങ്ങളുണ്ടോ? അതൊന്ന് പറഞ്ഞു തരാമോ?
യെസ്, ലിനോൾഡ് അല്ലേ?
അതെ,
വളരെ ഗംഭീരം പേരാണ്. ആരാ പേര് കണ്ടുപിടിച്ചേ?
ആൻറ്റിയാണ്.
ആൻറ്റിയാ.
ആ,
ഈ ആൻറ്റിമാര് വളരെ ശത്രുക്കളാണ് പിള്ളേരുടെ അല്ലേ? അവരിങ്ങനത്തെ പേരുകളൊക്കെ ഇട്ട് പിള്ളേരെ ബുദ്ധിമുട്ടിക്കും. പേര് ഇഷ്ടമാണോ ലിനോൾഡിന്?
തീർച്ചയായും.
തീർച്ചയായും.
ആ.
ആഹാ, വെരി ഗുഡ്. ഇപ്പം ആൻറ്റിക്ക് ഒരു സമ്മാനം കൊടുത്തേക്ക്. ഗുഡ്. അപ്പോൾ ലിനോൾഡ്, കൂദാശകൾ എപ്പോൾ വേണേലും സ്വീകരിക്കാവോ എന്ന് ചോദിച്ചാൽ നമുക്കെപ്പോഴാണോ അത് സ്വീകരിക്കേണ്ടത് ആവശ്യമെന്ന് നമ്മൾ വിചാരിക്കുന്നുവോ അപ്പോൾ സ്വീകരിക്കാവുന്ന കൂദാശകളുണ്ട്. ചിലതങ്ങനെ സ്വീകരിക്കാൻ പറ്റിയില്ല. നേരത്തെ ഉത്തരത്തിൽ ഞാൻ പറഞ്ഞു, ചില കൂദാശകൾ ഒരിക്കൽ മാത്രമേ സ്വീകരിക്കത്തുള്ളൂ, എപ്പോഴും സ്വീകരിക്കാൻ പറ്റില്ല. ഇപ്പം വിവാഹം, കഴിഞ്ഞ ആഴ്ച ഒരു വിവാഹം കഴിച്ചു, അടുത്ത ആഴ്ചയും കൂടെ ഒരു വിവാഹം കഴിച്ചേക്കാം, ഏതൊക്കെയാണ് രണ്ട് കഴിച്ചുള്ളൂ, എന്നാൽ ഒന്നുകൂടെ കഴിച്ചേക്കാം, അങ്ങനെ വിചാരിച്ചാൽ പറ്റുമോ? പറ്റിയാൽ. അപ്പോൾ ഓരോ കൂദാശയ്ക്കും അതിൻ്റെ വ്യവസ്ഥകളുണ്ട്. ലിനോളിൽ ആ വ്യവസ്ഥകളെക്കുറിച്ചാണ് ചോദിക്കുന്നത്. മാമോദീസ എന്ന കൂദാശ സ്വീകരിക്കുന്നതിന് ഒരു വ്യക്തി എന്താണ്? തൻ്റെ ജന്മപാപത്തെ ഇല്ലാതാക്കി കർമ്മപാപമുണ്ടെങ്കിൽ അതും പോക്കി തിരുസഭയിൽ അംഗമായി ദൈവ പൈതലാകാൻ ഉള്ള ആഗ്രഹം ഉള്ള ഏതൊരു വ്യക്തിക്കും മാമോദീസ സ്വീകരിക്കും. കൊച്ചു കുഞ്ഞുങ്ങൾക്ക് മാമോദീസ കൊടുക്കുമ്പോൾ അവർക്ക് ഇത്രയും വിവേചനമില്ല. അവർക്ക് വേണ്ടി തലതൊട്ടപ്പനും തലതൊട്ടമ്മയും ആ വിശ്വാസം ഏറ്റുപറയും. പ്രായമായവരാണ് മാമോദീസ സ്വീകരിക്കുന്നെങ്കിൽ ഈ വ്യവസ്ഥകൾ അറിഞ്ഞ് പഠിച്ച് ബോധ്യപ്പെട്ട് സ്വതന്ത്രമായ മനസ്സോടെ സമ്മതത്തോടെ ഈ കൂദാശ സ്വീകരിക്കും. സ്ഥൈര്യലേപനം എന്ന കൂദാശ പൗരസ്ത്യ സഭകളിൽ മാമോദീസായും സ്ഥൈര്യലേപനവും വിശുദ്ധ കുർബാനയും ഒരുമിച്ച് നൽകുന്നത് കൊണ്ട് അത് പ്രവേശക കൂദാശകൾ എന്നാണ് പറയുന്നത്. അതിൻ്റെ വ്യവസ്ഥകൾ ഒന്ന് തന്നെയാണ്. കുമ്പസാരം എന്ന കൂദാശ സ്വീകരിക്കുന്ന എപ്പോഴാണ്? നമുക്ക് തിരിച്ചറിവ് വന്ന് നമ്മളിൽ പാപവും പുണ്യവും വേർതിരിച്ചറിയാനുള്ള കഴിവ് നമ്മൾ ആർജിച്ചു കഴിയുമ്പോൾ നമ്മൾ കുമ്പസാരം എന്ന കൂദാശ സ്വീകരിക്കുന്നു. കുമ്പസാരം എന്ന കൂദാശ സ്വീകരിക്കുന്നതിന് വേണ്ട കാര്യങ്ങൾ തിരുസഭ പറഞ്ഞിട്ടുണ്ട്, പഠിപ്പിച്ചിട്ടുണ്ട്. എന്താണ്? പാപങ്ങൾ ക്രമമായി ഓർക്കണം, പാപം ഓർത്ത് പശ്ചാത്തപിക്കണം, മേലിൽ പാപം ചെയ്യുകയില്ലെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യണം.
ദൃഢമായി പ്രതിജ്ഞ ചെയ്യണം.
നാലാമത്തെ പറഞ്ഞേ,
ചെയ്ത പാപങ്ങളെപ്പറ്റി അനുതപിക്കണം.
അനുതപിക്കണം, ആ ദൃഢപ്രതിജ്ഞ ചെയ്യണം. അത് കഴിഞ്ഞിട്ട് നാലാമത്തെ എന്നാണ്? ചെയ്തു പോയ മാരകപാപങ്ങൾ
പാപ ഏറ്റുചൊല്ലി അതിനനുസരിച്ചുള്ള പ്രായശ്ചിത്തം ചെയ്യണം.
ആ അതായിട്ട് അവസാനത്തെ. അതിൻ്റെ ഇടയ്ക്ക് പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ഏതാണ്? പാപം ഏറ്റുപറയണം. വൈദികനോട് പാപം ഏറ്റുപറയണം. അതാണല്ലോ കുമ്പസാരം, അല്ലേ? പലപ്പോഴും നല്ല കുമ്പസാരത്തിൻ്റെ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ ബാക്കിയെല്ലാം എല്ലാവരും പറയും, പ്രധാനപ്പെട്ട കാര്യം പറയല്ലേ. ഏതാണ് പ്രധാന കാര്യം?
വൈദികനോട് ചെയ്ത പാപങ്ങൾ ഏറ്റുപറയണം.
ആ പാപം ഏറ്റുപറയണം. യെസ്. ഈ അഞ്ച് വ്യവസ്ഥകളോടെ വിശുദ്ധ കുമ്പസാരം സ്വീകരിക്കുമ്പോഴാണ് അത് കുമ്പസാരമെന്ന കൂദാശയായിത്തീരും, അല്ലേ? വിവാഹം വിവാഹം എന്ന കൂദാശ സ്വീകരിക്കുന്നതിന് സഭ വ്യവസ്ഥ വെച്ചിട്ടുണ്ട്. ഒന്ന്, വൈവാഹിക ജീവിതം നയിക്കാനുള്ള മാനസിക ശാരീരിക പക്വത ആ വ്യക്തിക്ക് ഉണ്ടായിരിക്കണം. വിവാഹിതനാകാനുള്ള വ്യക്തി വിവാഹത്തിനുള്ള തീരുമാനം പൂർണ്ണമായും സ്വതന്ത്രമായി തൻ്റെ സമ്മതപ്രകാരം ചെയ്യുന്നതായിരിക്കണം. ആരെയും നിർബന്ധിച്ച് വിവാഹം കഴിപ്പിക്കാൻ പറ്റിയാൽ.
ജീവിത പങ്കാളിയാകുന്ന വ്യക്തിയെ ആ വ്യക്തി ഹൃദയപൂർവ്വം സ്നേഹിക്കുകയും സ്വീകരിക്കുകയും വേണം. ആ വ്യക്തിയുമൊത്തുള്ള വിവാഹ ജീവിതം മരണം വരെയും തുടരേണ്ട ബന്ധമാണ്. ഇന്ന് മുതൽ മരണം വരെ സന്തോഷത്തിലും ദുഃഖത്തിലും സമ്പത്തിലും ദാരിദ്ര്യത്തിലും ആരോഗ്യത്തിലും അനാരോഗ്യത്തിലും ഏക മനസ്സോടെ പരസ്പര സ്നേഹത്തോടെ വിശ്വാസത്തോടെ ജീവിക്കാം എന്നുള്ള തീരുമാനമാണ് വിവാഹം. അതുകൊണ്ട് വിവാഹമെന്ന കൂദാശയ്ക്ക് ഈ വ്യവസ്ഥകളെല്ലാം ഉണ്ട്. ഇന്ന് മുതൽ മരണം വരെ വേണം, അല്ലെ അതിലും ഭേദപ്പെട്ട ഒരാളെ കണ്ടു കിട്ടുന്നവരെ എന്നൊന്നുമല്ല. അത് മരണം വരെ നീളുന്ന ഒരു സമർപ്പണത്തിന് തയ്യാറുണ്ടെങ്കിലേ വിവാഹമെന്ന കൂദാശ സ്വീകരിക്കാൻ പാടുള്ളൂ. അതുപോലെ തന്നെ രോഗീലേപനം. രോഗീലേപനം ചുമ്മാ ഇരിക്കുകയല്ലേ, എന്നാൽ ഒരു രോഗീലേപനം സ്വീകരിച്ചേക്കാം എന്ന് വിചാരിക്കരുത്. രോഗീലേപനം എപ്പോഴാണ്? നമ്മൾ ശാരീരികമായി അവശതയിലാവുകയും നമുക്ക് രോഗസൗഖ്യം ആവശ്യമായി വരികയും ചെയ്യുന്ന സന്ദർഭങ്ങളിൽ നല്ല മരണത്തിന് ഒരുക്കമായി ഒക്കെയാണ് നമ്മൾ രോഗീലേപനം എന്ന കൂദാശ സ്വീകരിക്കുന്നത്. തിരുപ്പട്ടം എന്ന കൂദാശ സ്വീകരിക്കുന്നതിന് ഇനിയും വളരെ കർക്കശമായ വ്യവസ്ഥകൾ സഭ നൽകിയിട്ടുണ്ട്. ആ വ്യക്തിക്ക് പരിശീലനം പൂർത്തിയാക്കണം. അത് ആത്മീയ പരിശീലനം വേണം, അതുപോലെ തത്വശാസ്ത്ര പരിശീലനം വേണം, ദൈവശാസ്ത്ര പരിശീലനം വേണം, പ്രായോഗിക പരിശീലനം വേണം. ആ വ്യക്തിക്ക് മനഃശാസ്ത്രപരമായ പക്വത കൈവന്നിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തണം. ആ വ്യക്തിയുടെ മാനുഷിക ബന്ധങ്ങൾ വളരെ നല്ല നിലവാരം പുലർത്തുന്നതാണ് എന്ന് സഭയ്ക്ക് ബോധ്യപ്പെടണം. ഇതെല്ലാം കഴിഞ്ഞിട്ട് ആ വ്യക്തി ദാരിദ്ര്യം, ബ്രഹ്മചര്യം, അനുസരണം എന്നീ വ്രതങ്ങൾ സഭയ്ക്ക് മുമ്പാകെ ഏറ്റുപറയണം. ഇങ്ങനെ ഒരുപാട് വ്യവസ്ഥകൾ തിരുപ്പട്ടം സ്വീകരിക്കുന്നതിനുണ്ട്. വാസ്തവത്തിൽ ഓരോ കൂദാശകൾക്കും വ്യവസ്ഥകളുണ്ട്. എപ്പോൾ വേണമെങ്കിലും ഓടിച്ചെന്ന് സ്വീകരിക്കാവുന്ന കൂദാശകളല്ല ഈ കൂദാശകൾ എന്ന് നമുക്ക് മനസ്സിലാക്കാം.
ലിനോൾഡിൻ്റെ ചോദ്യവും പിതാവിൻ്റെ ഉത്തരവും നമുക്ക് നല്ല അറിവുകളും നല്ല ചിന്തകളും പകർന്നു നൽകി. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. അടുത്ത ചോദ്യം ചോദിക്കുന്നത് ജോമിനയാണ്. ജോമിന ചോദിച്ചോളൂ.
പിതാവേ, എൻ്റെ പേര് ജോമിന. ഞാൻ ആനമഞ്ഞൽ ഇടവകയിൽ നിന്ന് വരുന്നു. എൻ്റെ ചോദ്യം ഇതാണ്: പാപാവസ്ഥയിലുള്ള ഒരു വൈദികന് കൂദാശകൾ പരികർമ്മം ചെയ്താൽ അത് സ്വീകരിക്കുന്ന വ്യക്തിക്ക് ഫലം ലഭിക്കുമോ?
യെസ്, ജോമിനായുടെ വളരെ പ്രായോഗികമായൊരു ചോദ്യമാണ്. ഒരു വൈദികൻ വിശുദ്ധ കുർബാന അർപ്പിക്കുന്നു അല്ലേ? വിശുദ്ധ കുർബാന അർപ്പിച്ച് കഴിയുമ്പോൾ പിന്നീട് നമ്മൾ അറിയുന്നു ആ വൈദികൻ മാരക പാപത്തിലായിരിക്കവെയാണ് ഈ വിശുദ്ധ കുർബാന അർപ്പിച്ചത്. അയ്യോ, ആ കുർബാന ഞാൻ വെറുതെ സ്വീകരിച്ചല്ല, അത് ഈശോയുടെ ശരീരരക്തങ്ങളായിട്ടില്ല. ചിലപ്പോൾ നമുക്ക് സംശയം തോന്നും. ഒരിക്കൽ എന്നോടൊരു ദമ്പതികൾ വന്ന് ചോദിച്ചു, പിതാവേ, ഞങ്ങളുടെ കല്യാണം ആശീർവദിച്ച വൈദികൻ പൗരോഹിത്യം ഉപേക്ഷിച്ചു പോയി, അത് ഞങ്ങളുടെ കല്യാണത്തെ എങ്ങനെയായാലും ദോഷകരമായി ബാധിക്കുമോ എന്ന് ചോദിക്കുന്നുണ്ട്. ബാധിക്കുമോ? ഇല്ല. വൈദികൻ്റെ വ്യക്തിപരമായ വിശുദ്ധിയുടെ യോഗ്യതയാലല്ല കൂദാശകൾ അദ്ദേഹം പരികർമ്മം ചെയ്യുന്നു. ഒരു വൈദികനും ഈശോമിശിഹായുടെ തിരുശരീരമാകേണ്ട അപ്പം കയ്യിലെടുത്ത് ഇതെൻ്റെ ശരീരമാകുന്നുവെന്ന് സ്വന്തം പുണ്യത്തിൻ്റെ യോഗ്യതയാൽ പറയാനാവില്ല. വിയാനി പുണ്യവാളൻ പറഞ്ഞു, അല്ലയോ പുരോഹിത, നീ കരങ്ങളിലെടുത്തിരിക്കുന്ന ഈ അപ്പം എന്താണ് എന്ന് സത്യമായി നീ മനസ്സിലാക്കിയായിരുന്നിൽ ഭയവും സ്നേഹവും കൊണ്ട് നീ ആ ബലിവേദിയിൽ മരിച്ചു വീഴുമായിരുന്നു. കാരണം പരിശുദ്ധ കുർബാന അത്രയും മഹോന്നതമായ സത്യമാണ്. ആ പരിശുദ്ധ കുർബാനയ്ക്ക് ഒരു വൈദികനും സ്വന്തം പുണ്യം കൊണ്ട് അർപ്പിക്കാനാവില്ല. പിന്നെ ആരാണ് ആ കൂദാശ പരികർമ്മം ചെയ്യുന്നത്? കൂദാശയുടെ യഥാർത്ഥ കാർമ്മികൻ ഈശോമിശിഹായാണ്. സഭയാണ് നമ്മെ അതിനുവേണ്ടി നിയോഗിച്ചിരിക്കുന്നത്. വൈദികന് എന്തെങ്കിലും കുറവുകളുണ്ട് എങ്കിൽ അതിൻ്റെ പുണ്യം, ആ കൂദാശ അർപ്പിച്ചതിൻ്റെ യോഗ്യത വൈദികന് കിട്ടില്ല എന്ന് മാത്രമല്ല, ആ കൂദാശയെ യഥായോഗ്യം പരികർമ്മം ചെയ്യാത്തതിൻ്റെ ശിക്ഷയും വൈദികന് കിട്ടും. പക്ഷേ ആ കൂദാശയിൽ പങ്കെടുക്കുന്ന എല്ലാ വിശ്വാസികൾക്കും വിശുദ്ധനായൊരു വൈദികൻ അർപ്പിക്കുന്ന ബലിയുടെ അതേ യോഗ്യത ദൈവം നൽകുന്നു. കാരണം കൂദാശകളുടെ യഥാർത്ഥ കാർമ്മികൻ നമ്മുടെ കർത്താവായ ഈശോ മിശിഹായാണ്. ഈശോ തൻ്റെ അനന്ത കരുണയാൽ പാപിയായ ഒരു വൈദികൻ്റെ കരങ്ങളിലൂടെ പോലും തൻ്റെ തിരുശരീര രക്തങ്ങൾ രൂപാന്തരപ്പെടുത്താൻ തിരുമനസ്സായി എന്ന് മാത്രം നാം വിചാരിച്ചാൽ മതി. അതുകൊണ്ട് വൈദികർക്ക് അത് നഷ്ടമാണ്. ഒരു വൈദികൻ വരപ്രസാദാവസ്ഥയിൽ ചെയ്യേണ്ട കാര്യങ്ങൾ വരപ്രസാദാവസ്ഥയിൽ ആ കർമ്മങ്ങൾ അനുഷ്ഠിക്കുമ്പോൾ തീർച്ചയായും അത് കൃപാദായകമാണ് വൈദികനും അതിൽ പങ്കെടുക്കുന്നവർക്കും എല്ലാം. വൈദികന് പാപമുണ്ട് എങ്കിൽ ആ പാപം ഒരിക്കലും അതിൽ പങ്കെടുക്കുന്നവരുടെ വരപ്രസാദ സ്വീകരണത്തെ ഒരു വിധത്തിലും ബാധിക്കുന്നതല്ല എന്ന് നിങ്ങൾ ഉറപ്പുവരുത്തുക. അവസാനമായ ഒരു കാര്യം കൂടി, വൈദികൻ ചിലപ്പോൾ പല വിചാരത്തിലൊരു കുർബാന ചൊല്ലി കാണും. ഇതെൻ്റെ ശരീരമാണെന്നൊക്കെ പറഞ്ഞപ്പോൾ വേറെ എന്തോ ആലോചിച്ചുകൊണ്ടിരുന്ന് ചൊല്ലി തീർത്തു. അങ്ങനെ പല വിചാരത്തിലൊരു അച്ഛൻ കുർബാന ചൊല്ലിയാൽ ആ കുർബാന കുർബാനയാവുമോ? ആകും. കാരണം തിരുസഭ ഒന്നാകെയാണ് ആ പ്രാർത്ഥന ചൊല്ലുന്നത്. വൈദികൻ പ്രാർത്ഥിക്കുമ്പോൾ വൈദികൻ എന്ന ഒറ്റപ്പെട്ട വ്യക്തിയല്ല, സഭയൊന്നാകെ, സ്വർഗത്തിലെ വിശുദ്ധരൊന്നാകെ, പരിശുദ്ധ ദൈവമാതാവും സകല വിശുദ്ധരും ചേർന്ന് തിരുസഭയോട് ചേർന്ന് എല്ലാവരും ചേർന്ന് അച്ഛൻ്റെ അധരങ്ങളിലൂടെ നടത്തുന്നൊരു പ്രാർത്ഥനയാണത്. അതുകൊണ്ട് അച്ഛൻ്റെ വിചാരങ്ങൾ വഴിതെറ്റിപ്പോയി എങ്കിലും ആ പ്രാർത്ഥനയ്ക്കൊരു കുറവുമില്ല. പ്രാർത്ഥന ചൊല്ലിയിട്ടുണ്ടെങ്കിൽ ആ കുർബാന സാധുവായ കുർബാനയാണ്. അതിന് സഭയിൽ പറയുന്ന ഒരു ടെക്നിക്കൽ പദമുണ്ട്. അതിങ്ങനെയാണ്, എക്ലേസിയ സുപ്ലത്ത് എന്ന് പറയും. സഭ അതിനെ പരിഹരിക്കുന്നു. വൈദികന്റെ വ്യക്തിപരമായ കുറവിനെ തിരുസഭ തൻ്റെ മാധ്യസ്ഥം വഴി പരിഹരിക്കുന്നു എന്നാണ് അർത്ഥം. അതുകൊണ്ട് വൈദികരുടെ കുറവുകളെക്കുറിച്ച് നമ്മൾ ആശങ്കപ്പെടേണ്ട. വൈദികന് കുറവുണ്ടെങ്കിൽ ദൈവം വൈദികനോട് ചോദിച്ചോളും, അതിനുള്ള ശിക്ഷ വൈദികന് കിട്ടും. പക്ഷേ വൈദികൻ്റെ കുറവുകൾ ദൈവജനത്തിന് ഒരിക്കലും കുറവുകളോ നഷ്ടങ്ങളോ ആക്കി മാറ്റാൻ ദൈവം അനുവദിക്കുന്നില്ല.
ജോമിനയുടെ സംശയം പല യുവജനങ്ങളുടെയും സാധാരണമായൊരു സംശയമായിരുന്നു. പിതാവ് ചിന്തോദ്ദീപകമായ നല്ല ഉത്തരങ്ങൾ യുവജനങ്ങൾക്ക് അതിന് നൽകി. Thank you. അടുത്ത ചോദ്യത്തിലേക്ക് നമുക്ക് കടക്കാം. അടുത്ത ചോദ്യം ചോദിക്കുന്നത്
ആൻഡ്രിയ.
ആ ആൻഡ്രിയാണ്. ആൻഡ്രിയ ചോദിച്ചോളൂ.
പിതാവേ, എൻ്റെ പേര് ആൻഡ്രിയ. ഞാൻ ആനമഞ്ഞൾ ഇടവകയിൽ നിന്നാണ് വരുന്നത്. എൻ്റെ ചോദ്യം ഇതാണ്: ഏറ്റവും വലിയ ആരാധന വിശുദ്ധ കുർബാനയാണെന്ന് വേദപാഠ ക്ലാസ്സുകളിലൊക്കെ കേട്ടിട്ടുണ്ട്. എന്തുകൊണ്ടാണ് വിശുദ്ധ കുർബാനയെ ആരാധനയുടെ ശുശ്രൂഷ എന്ന് വിളിക്കുന്നത്?
യെസ്, വിശുദ്ധ കുർബാന ഏറ്റവും വലിയ ദൈവാരാധനയാണ്. കാരണം വിശുദ്ധ കുർബാനയിൽ ഈ ആരാധന നടത്തുന്നത് പുത്രൻ തമ്പുരാനായ ഈശോയാണ്. ഈശോയുടെ കാൽവരിയിലെ കുരിശിലെ ബലിയാണ് അൾത്താരയിൽ സജീവമായി അർപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈശോ നടത്തിയ ആ ബലിയേക്കാളും ശ്രേഷ്ഠമായൊരു പ്രാർത്ഥനയോ അതിനേക്കാളും ശ്രേഷ്ഠമായ ഒരാരാധനയോ നമുക്കാർക്കും ഭാവനയിൽ പോലും ചിന്തിക്കാനാവില്ല. ഈ ഭൂമിയിലെ ഏറ്റവും സമ്പൂർണമായ ബലി ഈശോയുടെ കുരിശിലെ ബലിയാണ്. പിതാവായ ദൈവത്തിൻ്റെ മുമ്പിൽ പുത്രൻ്റെ പരമമായ ആരാധനയായിരുന്നു അവിടുത്തെ കാൽവരി കുരിശിലെ ബലിയെന്ന്. ആ ബലിയുടെ അനുസ്മരണവും അനുഷ്ഠാനവുമാണ് അൾത്താരയിൽ സംഭവിക്കുന്നത്. അതുകൊണ്ട് പരിശുദ്ധ കുർബാനയോളം ശ്രേഷ്ഠമായത് ഒരാരാധന സഭയിലില്ല. അതാണ് ഒന്നാമത്തെ ഉത്തരം. ഈശോ അത് ചെയ്യുന്നു എന്നുള്ളത് കൊണ്ട്. രണ്ടാമതായി പരിശുദ്ധ കുർബാന പ്രധാനപ്പെട്ടതാകുന്നത് ഈ പരിശുദ്ധ കുർബാനയിൽ ഈശോ തൻ്റെ ശരീരവും രക്തവും ദൈവമക്കളായ നമുക്ക് പകുത്തു തരുന്നു. നമ്മളെ ഈശോയുടെ തിരുശരീരത്തിൽ പങ്കാളികളാക്കി തീർക്കുന്നു. തൻ്റെ തിരുക്കുമാരൻ്റെ തിരുശരീര രക്തങ്ങൾ സ്വീകരിച്ച നമ്മുടെ ശരീരങ്ങൾ നിത്യനാശത്തിന് ദൈവം ഒരിക്കലും വിട്ടുകൊടുക്കില്ല. അതുകൊണ്ടാണ് ഈശോ പറഞ്ഞത്, എൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവന് നിത്യജീവനുണ്ട്, അവൻ മരണത്തിൽ നിന്ന് ജീവനിലേക്ക് പ്രവേശിക്കും. പരിശുദ്ധ കുർബാന നമുക്ക് നിത്യജീവൻ ഉറപ്പു തരുന്ന ഈശോയുടെ തിരുശരീര രക്തങ്ങളിലുള്ള പങ്കാളിത്തമാണ് എന്നുള്ളത് പരിശുദ്ധ കുർബാനയെ ഏറ്റവും പ്രധാനപ്പെട്ട ആരാധനയാകും. മൂന്നാമതായി തിരുസഭാ ചരിത്രം പരിശോധിച്ചാൽ പരിശുദ്ധ കുർബാനയോളം പൗരാണികത്വമുള്ള ഒരാരാധനാ രീതിയും സഭയിലുണ്ടായിരുന്നില്ല. ഇപ്പം പൗലോസ് ശ്ലീഹ കൊറിന്തോസിലെ സഭയ്ക്ക് എഴുതുമ്പോൾ പതിനൊന്നാം അധ്യായം ഇരുപത്തിമൂന്നാം വാക്യത്തിൽ പറയുന്നുണ്ട്, നമ്മുടെ കർത്താവിൽ നിന്ന് എനിക്ക് ലഭിച്ചതും ഞാൻ നിങ്ങളെ ഭരമേൽപ്പിക്കുന്നതുമായ സത്യം ഇതാണ്. ഈശോ ഒറ്റിക്കൊടുക്കപ്പെട്ട രാത്രിയിൽ അവൻ അപ്പമെടുത്ത് ആശീർവദിച്ച് മുറിച്ച് ശിഷ്യർക്ക് കൊടുത്തു പറഞ്ഞു, ഇതെൻ്റെ ശരീരമാണ്. അപ്രകാരം പാനപാത്രമെടുത്തവൻ പറഞ്ഞു, ഇതെൻ്റെ രക്തമാണ്. ആൻഡ്രിയ, പൗലോസ് ശ്ലീഹ ഈ വരികൾ എഴുതുന്നത് എ ഡി അൻപത്തി ഒന്നിലാണ് കൊറിന്തോസുകാർക്ക് എഴുതുമ്പോൾ. അതായത് എ ഡി മുപ്പതിൽ ഈശോ മരിച്ചെങ്കിൽ എ ഡി അൻപത്തി ഒന്നിൽ പൗലോസ് ശ്ലീഹ ഇത് എഴുതുവാണ്. എന്ന് പറഞ്ഞ് ഇരുപത്തൊന്ന് കൊല്ലം കഴിഞ്ഞപ്പോഴത്തേക്കും ശ്ലീഹ പറയുക, എന്താ? നമ്മുടെ കർത്താവ് ഈശോ മിശിഹായിൽ നിന്ന് നമുക്ക് ലഭിച്ചതാണ്, ഞാൻ നിങ്ങളെ ഭരമേൽപ്പിക്കുന്നതുമായ കാര്യമാണ് ഏത്? പരിശുദ്ധ കുർബാന. അതായത് ഈശോയുടെ ഗെത്സമനിയിലെ പ്രാർത്ഥനയ്ക്ക് മുമ്പ് അവിടുന്ന് സെഹിയോൻ ശാലയിൽ അർപ്പിച്ച ആ ബലി അന്ന് മുതൽ ശ്ലീഹന്മാരുടെ ജീവിതത്തിൻ്റെ ഭാഗമായി മാറി എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഞാൻ ഈ ചെയ്തത് നിങ്ങൾ എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിനെന്ന് ഈശോ പറഞ്ഞ ആ സത്യം ശിഷ്യന്മാർ എല്ലാ ദിവസവും ചൊല്ലിയിരുന്നു, അനുഷ്ഠിച്ചിരുന്നു. അത് സഭയുടെ മുഴുവനും കരുത്തായി അത് പിന്നീട് മാറുകയും ചെയ്തു. പരിശുദ്ധ കുർബാനയെ സഭ അത്രമേൽ ആരാധിക്കുന്നു, സ്നേഹിക്കുന്നു. കാരണം ഈ ഭൂമിയിലെ ദൈവത്തിൻ്റെ ഏറ്റവും ശക്തവും സവിശേഷവുമായ സാന്നിധ്യമാണ് പരിശുദ്ധ കുർബാന. പരിശുദ്ധ കുർബാനയുടെ ശക്തി നിങ്ങൾക്ക് മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ യുവജനങ്ങളായ നിങ്ങൾ നിത്യാരാധനയൊക്കെ നടത്തുന്ന ചാപ്പലുകളുണ്ട് അല്ലേ? അങ്ങനെ ഒരു ചാപ്പലിൽ പോയി ആ കുർബാനയെ നോക്കി ഇങ്ങനെ ഒരു രണ്ട് മണിക്കൂർ ഇരിക്കുക. ആദ്യമൊക്കെ ഇരിക്കുമ്പോൾ നിങ്ങൾക്ക് ഭയങ്കര മടിയും ബോറിങ്ങും തോന്നും. ഓ, ഈ വെള്ള അപ്പത്തെ നോക്കി എത്ര നേരം ഇരിക്കുന്നു, വേറെ വല്ലതും നോക്കി മൊബൈലെടുത്ത് വല്ലതും സെർച്ച് ചെയ്യാന്ന് വിചാരിക്കും. ഇല്ല, നിങ്ങൾ ബോധപൂർവ്വം അവിടെ ഇരിക്കും. സാവകാശം നിങ്ങൾ ആ സത്യം ഗ്രഹിക്കും. ഞാൻ നോക്കിയിരിക്കുന്നത് കേവലം ഒരപ്പത്തെയല്ല, എൻ്റെ കർത്താവും രക്ഷകനുമായ ഈശോമിശിഹായാണ്. നിൻ്റെ സങ്കടങ്ങൾ നീ അവിടെ തുറന്നു പറയുക. ഈശോ നിനക്കതിന് ഉത്തരം തരുന്നത് നിനക്ക് കാണാൻ സാധിക്കും. പരിശുദ്ധ കുർബാനയെ ധ്യാനിച്ച് ധ്യാനിച്ച് ആരാധിച്ച് ആരാധിച്ച് നമുക്ക് ബോധ്യമാകുന്ന സത്യമാണ് ഈ വെണ്മയേറിയ തിരുവോസ്തി കേവലം അപ്പമല്ല, നമ്മുടെ കർത്താവും രക്ഷകനുമായ ഈശോ സത്യമായും വ്യക്തിപരമായും സത്താപരമായും സന്നിഹിതനായിരിക്കുന്ന പരമമായ സത്യമാണ്. അതുകൊണ്ടാണ് സഭ പരിശുദ്ധ കുർബാനയെ ഇത്രമേൽ പ്രാധാന്യത്തോടെ ആരാധിക്കുന്നത്.
നല്ല ചോദ്യങ്ങളും തനിമയാർന്ന ഉത്തരങ്ങൾ കൊണ്ടും സമ്പന്നമായ ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. പിതാവേ, പിതാവിൻ്റെ ഉത്തരങ്ങൾ ഈ യുവജനങ്ങൾക്ക് അറിവെന്നതിലുപരി നല്ല ബോധ്യങ്ങൾ പകർന്നു കൊടുക്കുന്നു. ഞങ്ങളെല്ലാവരും ഞങ്ങൾക്ക് മനോഹരമായ ഉത്തരങ്ങൾ നൽകിയ അഭിവന്ദ്യ പിതാവിന് സ്നേഹത്തോടെ നന്ദി പറയുന്നു.
നല്ല ചോദ്യങ്ങളിലൂടെ പിതാവിലൂടെ ഒത്തിരി കാര്യങ്ങൾ മനസ്സിലാക്കിയെടുക്കത്തക്ക രീതിയിൽ നല്ല ചോദ്യങ്ങളുമായി കടന്നു വന്ന മാലോം ഫൊറോനയിലെ യുവജനങ്ങൾക്ക് ഹൃദയപൂർവ്വം നന്ദി പറയുന്നു. ഒത്തിരി നല്ല ചോദ്യങ്ങളുമായി ബോധ്യവും ബോധവുമെല്ലാം നൽകുന്ന നല്ല ഉത്തരങ്ങളുമായി അടുത്ത എപ്പിസോഡിൽ നമുക്ക് കണ്ടുമുട്ടാം. Thank you very much.